ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, പുത്തൂർവയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈയ്യട്ടി ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇതൊരു പുണ്യമാണ്. ഈ പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയുടെ കരുണാർദ്രമായ തിരുമുഖം കണികണ്ട് ഉണരുക, ഈശോയെ കണ്ടുകൊണ്ടൊരു ജീവിതം തുടങ്ങുക, അതൊരു വലിയ ഭാഗ്യമാണ്. നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ ജീവിത പങ്കാളിയെ നമുക്ക് ചേർത്ത് നിർത്താം. നമ്മുടെ അരുമ മക്കളെ നമുക്ക് അടുത്ത് നിർത്താം. വാത്സല്യമുള്ള മാതാപിതാക്കളോട് ചേർന്ന് നമുക്ക് നിൽക്കാം. എന്തൊരു അനുഗ്രഹമാണിത്. ഒത്തിരിയേറെ മക്കൾ സാക്ഷ്യം പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്: അച്ഛാ, ഞങ്ങൾ പുലർകാലത്ത് എഴുന്നേറ്റ് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി, ഞങ്ങൾ പരസ്പരം സ്തുതി ചൊല്ലി ഒരു ജീവിതം തുടങ്ങുന്നത് കൊണ്ട് ഞങ്ങളുടെ ജീവിതം വളരെ സന്തോഷകരമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാകുന്നുണ്ട്. ഞങ്ങൾക്ക് സ്നേഹിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും പറ്റുന്നുണ്ട്. അതാണ് ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ പുണ്യം പ്രിയ മക്കളെ. അതുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടെ ഈശോയ്ക്കും പരസ്പരവും ഒരു സ്തുതി ചൊല്ലി തുടങ്ങിയാലോ? എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അനുഗ്രഹമാണ്. നമുക്ക് സങ്കീർത്തകനോട് ചേരാം. സങ്കീർത്തകൻ ഇങ്ങനെയാണ് പാടിയത്: പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ പുലർകാലത്ത് കർത്താവേ, പക്ഷി മൃഗാദികൾ ഉണരും മുമ്പേ ഉണർന്ന് കൈയ്യട്ടി ഈശോയുടെ സവിധത്തിൽ വന്ന് നിന്ന് ഈശോയുടെ കരുണാർദ്രമായ മുഖം കണ്ട് ഉണരാനും ജീവിക്കുവാനും ഞങ്ങൾക്ക് തന്ന വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. സങ്കീർത്തനം 144:1, എന്റെ അഭയശിലയായ കർത്താവേ, നിനക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു, നന്ദി പറയുന്നു. കാരണം യുദ്ധം ചെയ്യാൻ എന്റെ കരങ്ങളെയും പ്രതിസന്ധികളെ നേരിടുവാൻ എന്റെ വിരലുകളെയും നീയാണ് രൂപപ്പെടുത്തി തന്നത്. എന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കർത്താവേ നീ എനിക്കൊരു കരം തന്നിട്ടുണ്ടല്ലോ, എനിക്ക് വിരലുകൾ തന്നിട്ടുണ്ടല്ലോ. ആ സങ്കീർത്തകൻ പറയുന്നു, നന്ദി പറയാൻ. പ്രിയമക്കളെ, നമ്മളെപ്പോഴും ഓർക്കാം, ജീവിതത്തിൽ പല പല ഘട്ടങ്ങളിൽ നമുക്ക് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഓർക്കണമേ, അതിനെ നേരിടുവാനുള്ള ശക്തി നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതാണ് ആ വചനം പറയുക. അതുകൊണ്ട് ആ നല്ല വചനത്തോട് ചേർന്നുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് തന്ന അപാരമായ കഴിവുകൾ, പ്രതിസന്ധികളെ നേരിടുവാനുള്ള കഴിവുകളെ ധ്യാനിച്ചുകൊണ്ട് കൈയ്യട്ടി ഈശോയുടെ നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 3 നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത്. ഒന്നാമത്തെ നിയോഗത്തിനായിട്ട് നമുക്ക് എല്ലാവർക്കും മുട്ടുകുത്തി നിൽക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഒരു മുൾക്കിരീടം മെനഞ്ഞിട്ടുള്ളവർ അതെടുത്ത് തലയിലേക്ക് വയ്ക്കുക. അതുപോലെ തന്നെ കല്ലോ മണ്ണോ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് ഒന്ന് മുട്ടുകുത്തുക. ഇതൊക്കെ ഈശോയുടെ സഹനത്തോട് നമ്മൾ ചേരുന്നതിൻ്റെ ഭാഗമാണ്. ഒത്തിരിയേറെ അനുഗ്രഹം നിനക്ക് നിൻ്റെ കുടുംബത്തിനും കിട്ടും. നമുക്ക് ഒന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള മനുഷ്യരെ ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഏറെ പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, യുദ്ധങ്ങളുടെയും ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, ഇങ്ങനെ ധാരാളം മക്കൾ വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. കർത്താവ് പറഞ്ഞ എന്താണ്? ഞാനീ പ്രസംഗിച്ചത് മുഴുവൻ എന്തിനാ? നിനക്ക് സന്തോഷം ഉണ്ടാകണം, നിൻ്റെ സന്തോഷം പൂർണ്ണമാവണം. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ എല്ലാം ആ മക്കളെയും ലോകത്താകമാനമുള്ള മക്കളെ മുഴുവൻ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വെച്ചുകൊണ്ട് ഒന്ന് ചൊല്ലിയാലോ? കരങ്ങളൊക്കെ നീട്ടിപ്പിടിച്ചൊന്ന് ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകളൊക്കെ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്കൊന്ന് നോക്കിക്കേ. കരുണാർദ്രമായ ഈശോയുടെ മുഖം കണി കണ്ടാൽ മതി ഇന്നും നിൻ്റെ ജീവിതം ധന്യമാകാൻ. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബ ജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ മക്കളെയും നമുക്ക് കർത്താവിൻ്റെ കെട്ടുകളിലേക്ക് സമർപ്പിക്കാം. ഇന്നത്തെ നമ്മുടെ ജീവിതം വിശ്വാസത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജീവിതം പടുത്തുയർത്താം. നമുക്ക് ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ച് ഏറ്റുചൊല്ലോ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പിക്കേ, ഈശോയെ നോക്കിക്കേ. ഇതൊരു അനുഗ്രഹത്തിൻ്റെ സമയമാണ്. ഇപ്പോൾ ഒരു സൗഖ്യം സംഭവിക്കുന്ന സമയമാണ്, ഒരു വിടുതൽ സംഭവിക്കുന്ന സമയമാണ്. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിനക്ക് എന്തെല്ലാം വിഷയങ്ങളാണുള്ളത്? കടബാധ്യതയുണ്ടോ? ജപ്തി പ്രശ്നമുണ്ടോ? മക്കളെക്കുറിച്ചുള്ള വിഷമമുണ്ടോ? അവരുടെ പഠനം, അവരുടെ ഇൻ്റർവ്യൂ, അവരുടെ പരീക്ഷ, അവരുടെ ഒരു വിസ, അവരുടെ വിദേശയാത്ര, അവരുടെ വിവാഹം, എന്തും ആയിക്കോട്ടെ. ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകൾ, ആസ്വാരസ്യങ്ങൾ നിന്നെ വേട്ടയാടുന്നുണ്ടോ? എന്തും ആയിക്കോട്ടെ. നിൻ്റെ കാർഷിക മേഖല, തൊഴിൽ മേഖല നിനക്ക് പ്രശ്നമാണോ? എന്തും ആയിക്കോട്ടെ. നിനക്കിന്ന് തൊഴിൽ ഇല്ല, അങ്ങനെ ആയിക്കോട്ടെ. നിനക്ക് ഈശോയെ സ്നേഹിക്കണം, ഈശോയുടെ വേല ചെയ്യണം, ശുശ്രൂഷ ചെയ്യണം, അതിന് തടസ്സമുണ്ട്, ആയിക്കോട്ടെ. ഈശോ പറയുന്ന ഏത് കെട്ടും ഞാൻ അഴിക്കും. പ്രിയ മക്കളെ, നിൻ്റെ ഏത് കെട്ടും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. കൈകളൊക്കെ ഒന്ന് നീട്ടിപ്പിടിച്ച് ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പിക്കേ. ഇപ്പോൾ നിനക്കൊരു വിടുതലുണ്ട്, ഇപ്പോൾ ഒരു സൗഖ്യമുണ്ട്, ഇപ്പോൾ ഒരു സന്തോഷമുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അതൊന്ന് അനുഭവിച്ചറിഞ്ഞേ. ഈശോയ്ക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞേ. എൻ്റെ ഈശോയെ നന്ദി, എൻ്റെ ഈശോയെ ആരാധന, നന്ദി പറഞ്ഞേ. ഒപ്പം നീ മനസ്സിൽ പറയേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവേ, ഞാനും എൻ്റെ കുടുംബവും വ്യാഴാഴ്ച PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് ഞങ്ങൾക്ക് നാളിതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും അനേകം മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തും എന്ന് പറഞ്ഞേ. ഈശോ നിൻ്റെ വഴികൾ തുറന്നു തരുന്നു, നിനക്ക് ഒരു വിടുതൽ തരുന്നു. നിൻ്റെ പ്രതിസന്ധികൾ മാറി PIO BHAVAN ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരാൻ പറ്റും. പ്രിയ മക്കളെ, ഓർക്കുക, എല്ലാ വ്യാഴാഴ്ചയും രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, തുടർന്ന് വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കുർബാന, കൗൺസിലിംഗ്, കുമ്പസാരം, തുടർന്ന് സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടീശോടുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ച് ആരാധന, അഭിഷേകം. ഒരു ദിനം ദൈവത്തോടൊപ്പമായിരിക്കാൻ, നിൻ്റെ കെട്ടുകളഴിഞ്ഞ് സന്തോഷത്തോടെ ഭവനത്തിലേക്ക് പോകാൻ എല്ലാ മക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളും ഈശോയുടെ അടുത്തും ഒരു പ്രതിജ്ഞ എടുക്കുക, ഞങ്ങൾ കടന്നു വരും. ലഭിച്ചുകൊണ്ടുതന്നെ അനുഗ്രഹങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, സാക്ഷ്യപ്പെടുത്തും. ഈശോയോട് പറഞ്ഞേ, ചേർന്ന് നിന്നേ, എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ ഞാൻ നിന്നെയും നിൻ്റെ കുടുംബത്തെ ആശീർവദിക്കാൻ പോവുകയാണ്. സ്വീകരിച്ചേ, ചേർന്ന് നിൽക്ക്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിൽ മേഖലകളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.